ഇത്രയും നല്ല രീതിയിൽ നല്ല ചൂടുള്ള തീ നമുക്ക് കിട്ടും. പ്രത്യേകിച്ചും ഹോട്ടല്, ക്യാൻറ്റീനൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു അടുപ്പാണ്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കൃഷിയൊക്കെ ഉള്ളവർക്ക്, ആടൊക്കെ ഉള്ളവർക്ക് ഇതിന് തീറ്റ ഉണ്ടാക്കാനൊക്കെ ഈ അടുപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. Allu Family അമ്മയും മക്കളും എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയാം, എൻ്റെ വീഡിയോകൾക്കെല്ലാം ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് പൊടിയടുപ്പെന്നാണ് ഇതിനെ പറയുന്നത്. കടകളിലൊക്കെ, ഇരുമ്പ് കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതേപോലെ ഒരു തടി, ഇതേപോലെ റൗണ്ടിലുള്ള ഒരു തടി ഇതിനകത്തേക്ക് ഇറക്കി വയ്ക്കുക. എന്നിട്ട് ഈ താഴെയുള്ള ഈ തീ കത്താനുള്ള ആ ഹോളിലേക്കും കൂടി ഒരു കമ്പ് ഇതേപോലെ അതിൻ്റെ അളവിനുള്ള, അതായത് ആ ഹോളിനനുസരിച്ചുള്ള ഒരു തടിയും കൂടി എടുത്ത് ഇതേപോലെ വെക്കുക. ഈ ആദ്യം വെച്ച ആ തടിയിൽ ഈ താഴെ നിന്ന് വയ്ക്കുന്ന ഈ തടി തട്ടി നിൽക്കാൻ കണക്കിന് വെക്കണം. കാരണം നമ്മളതിൽ ഇടുന്ന സാധനം നമുക്ക് പിന്നീട് അത് നീക്കി കളയാനുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ വേണം നമ്മളത് സെറ്റ് ചെയ്യാൻ. ദാ ഇതേപോലെ. അപ്പോൾ ഇതാണ് നമ്മൾ അതിനകത്ത് നിറയ്ക്കാൻ പോകുന്ന പൊടി, അറക്കപ്പൊടി. എല്ലാവർക്കും അറിയായിരിക്കും, കൃഷിയൊക്കെ ചെയ്യുന്ന, കോഴി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് അറക്കപ്പൊടിയെക്കുറിച്ച് നല്ലതുപോലെ അറിയാം. അപ്പോൾ ഇത് നമ്മൾ തടി മില്ലിൽ നിന്നാണ് നമുക്ക് ഈ അറക്കപ്പൊടി കിട്ടുന്നത്. ഇതിന് ഒരു ചാക്കിന് 50 രൂപയാണ് വില നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ അറക്കപ്പൊടി നമുക്ക് വാരിക്കൊണ്ട് വന്ന് ഇതേപോലെ നമ്മൾ ഈ നിറച്ച്, നമ്മൾ ഈ റെഡിയാക്കി വെച്ച അടുപ്പിനകത്തേക്ക് ഇത് തട്ടിക്കൊടുക്കുക ഇങ്ങനെ. അപ്പോൾ ഇത് ഇത്തിരി വലിയൊരു അടുപ്പാണ്. ഇതിന് ഏകദേശം ഒരു 500 രൂപ വില വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ളാ നിറയെ നമ്മൾ ഈ പൊടി വെച്ച് ഇട്ട് അമുക്കിയെടുക്കണം. അതായത് ഇറുക്കി നന്നായിട്ട് താത്ത് അമുക്കി ഇതെടുക്കണം. നമുക്ക് അതിന് വേണ്ടി തടി ഒക്കെ ഉപയോഗിക്കാം, തടി ഉപയോഗിക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലും ബലമുള്ള സാധനം വെച്ച് ഇത് നല്ലതുപോലെ ഇടിച്ചൊന്ന് താത്ത് അമുക്കണം, എങ്കിലേ നല്ലതുപോലെ തീ കത്തത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കത്തിയതിന് ശേഷം ഈ തീ അങ്ങ്, ഈ പൊടിയെല്ലാം കൂടെ അങ്ങ് ഇടിഞ്ഞ് താഴെ വീഴും, പിന്നെ തീ കത്തത്തില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിറയ്ക്കുമ്പോൾ നന്നായിട്ട് ഇടിച്ച് അമുക്കി ഇത് നിറച്ചെടുക്കണം. ഇതിപ്പോൾ ഏകദേശം മുകൾ വരെ ഞാൻ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇടിച്ച് താത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു കമ്പ് വേണം, നല്ലൊരു തടി കഷ്ണമാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. നല്ലതുപോലെ ഇറുക്കി അത് താത്ത് കൊടുക്കണം. നമ്മൾ താക്കുമ്പോൾ തന്നെ ഇത് ഇപ്പം ഈ മുകൾ വരെ എത്തിയ പൊടി തന്നെ പകുതി വരെ കാണത്തുള്ളൂ. നല്ലതുപോലെ താത്തെടുക്കുമ്പോൾ ഇത് പകുതി വരെ കാണത്തുള്ളൂ.
എത്രത്തോളം നന്നായിട്ട് താക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ടത് താത്തെടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പൊടി നമ്മൾ വാരുമ്പോഴത്തേക്കും ചിലപ്പോൾ നല്ല നനവുള്ള പൊടിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലത് ഒട്ടും നനവില്ലാതെ നല്ലതുപോലെ അങ്ങ് ഡ്രൈ ആയിരിക്കും. പക്ഷെ അങ്ങനെയുള്ള പൊടിയിൽ നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് നനയ്ക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലേ നന്നായിട്ടത് ഇറുവി ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കമ്പ് വെച്ച് താത്തതിന് ശേഷം പിന്നെ ഈ പൊടിയിട്ട് പിന്നെ നിറയ്ക്കുകയാണ്. നിറച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നല്ലതുപോലെ കമ്പ് വെച്ചോ നല്ലതുപോലെ ഒന്ന് അമുക്കി താക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ ഇതിനെ മണ്ടേ കയറി നിന്നൊക്കെ താക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇറുവിയിരിക്കും. അപ്പോൾ നമുക്ക് തോനെ കറി ഇതിനകത്ത് വെക്കാൻ പറ്റും. നമ്മൾ ക്യാൻറ്റീനിലേക്ക് വേണ്ടുന്ന മിക്ക കറികളും നമ്മൾ ഇതേപോലെയുള്ള പൊടിയിലാണ്, അടുപ്പിലാണ് വേവിച്ചെടുക്കാറ്. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് അമുക്കി താത്തെടുത്തതാണ്. ഇനിയാണ് അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ മുകളിൽ ഇരിക്കുന്ന ഈ കമ്പിന് നല്ലതുപോലെ കുലുക്കി ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുമ്പോൾ പൊടി ഇളവി പോവരുത്. അപ്പോൾ അതാ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, ഒത്തിരി ഒന്ന് പാടായിരിക്കും. നല്ലതുപോലെ ഇറുക്കിയത് അമുക്കി പൊടി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇളക്കിയെടുക്കാൻ ആദ്യം ഒന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്കിയതിന് ശേഷം എല്ലാം ഒന്ന് മുകളിലേക്ക് വലിച്ചെടുക്കുക. ഇതേ ഇതുപോലെ മെല്ലെ വലിച്ചെടുക്കുക. അപ്പോഴിത് ഈ സൈഡിലുള്ള പൊടിയൊക്കെ ചിലപ്പോൾ ഒന്ന് തെന്നി മാറും. അതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പിന്നും കൂടെ ഒന്ന് കൈ വെച്ചൊന്ന് അമുക്കി എടുക്കുക. ഈ തീ കത്തുമ്പോൾ ഇത് പൊടി ഇങ്ങനെ തീ പൊരിയായിട്ട് ഇങ്ങനെ പറന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വരാതിരിക്കാനാണ് നമ്മളിത് നല്ലതുപോലെ അമുക്കി വെക്കുന്നത്. എന്നിട്ട് ഇതിൽ കണ്ട ഇതേപോലെ ഒരു സാധനമുണ്ട്, നമുക്ക് പാത്രമൊക്കെ കൊണ്ട് വെക്കാനായിട്ട്. മൂന്ന് സൈഡിലേക്കും നല്ലതുപോലെ പിടിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അടുത്തത് ഇതിൻ്റെ താഴെ നമ്മളൊരു കമ്പ് വെച്ചില്ലേ, ആ കമ്പും കൂടെ ആ തടി കഷ്ണം കൂടെ നമ്മൾ ഇതേപോലെ കുലുക്കി ഒന്ന് ഇളക്കിയെടുക്കണം. ഇറുവിയിരിക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇളക്കിയെടുക്കാനായിട്ട്. ഇപ്പം നമ്മളൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആ ഹോളിനകത്തേക്ക് ആ കൈയിട്ട് ആ പൊടികൾ ഇനി നീക്കിയിടണം. അതിനകത്താണ് നമുക്ക് ഇനി വിറക് വെക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ പൊടി ഇരിക്കാൻ പാടില്ല. അത് നന്നായിട്ട് ഇനി ഇളക്കിയിടണം. നമ്മൾ ഇതുവഴി കൈയിട്ട് ആ പൊടി എടുക്കുമ്പോൾ ആ മുകളിലത്തെ ഹോളിൻ്റെ അവിടെ എത്തും. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഹോളായിട്ട് കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ തീ കത്തുന്ന വഴി എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. പൊടി അങ്ങനെ ഇത് ഈ ഹോളിൽ കൂടെ വാരി കളഞ്ഞിട്ട് അപ്പുറത്തെ ഹോളും ഈ ഹോളും തമ്മിൽ അത് മുട്ടും. നിങ്ങളത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാവും കുറച്ചും കൂടെ. അപ്പോൾ ഹോള് കാണിച്ചു തരാൻ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നല്ലോണം കാണത്തില്ല.
അപ്പോൾ ഇനി നമ്മൾ ഈ താഴത്തെ ഹോളിലേക്ക് കത്തിയിരിക്കുന്ന തീ കഷ്ണം, അത് കത്തിയിരിക്കുന്ന തീ കഷ്ണമാണ് നല്ലത്. അപ്പോൾ വെക്കുന്ന ഈ പൊടിയിൽ തീ പറ്റി പിടിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ കഷ്ണങ്ങളൊക്കെ നമുക്ക് കത്തിച്ച് ഇതേപോലെ പേപ്പറൊക്കെ കത്തിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വിറവ് ചെറിയ ചെറിയ വിറവ് കഷ്ണങ്ങൾ താഴെ വെച്ചിട്ടതിന് ശേഷം ഇതേപോലെ പേപ്പർ കത്തിച്ചിട്ട് കൊടുത്താലും ഈ പൊടിയിലങ്ങ് പെട്ടെന്നങ്ങ് തീ കത്തും. അപ്പോൾ കുറച്ച് കത്തിയ വിറവാണെങ്കിൽ വെക്കുന്ന കത്തും. ഇതാ കണ്ടില്ലേ, നമ്മൾ ആ വിറവും വെച്ച് കൊടുത്ത് ഒരു പേപ്പർ കഷ്ണം കൂടെ കത്തിച്ചിട്ട് കൊടുത്തപ്പോഴത്തേക്ക് നല്ലതുപോലെ ഈ തീ കത്തി. ഇനി ഇതൊരു 2.5-3 മണിക്കൂർ കൂടുതൽ ഇത് കത്തും. നല്ല തീയാണ് ഇതിന്, നല്ല ചൂടുള്ള തീയാണ്. ചിലർ പറയും ഇതിന് ചൂട് കുറവാണ്, വെക്കുന്ന പാചകം ചെയ്യാൻ സാധിക്കില്ലെന്നൊക്കെ. പക്ഷെ അതൊക്കെ തെറ്റാണ്. നമ്മൾ ഇത് ക്യാൻറ്റീനിലേക്ക് വേണ്ടുന്ന ഇന്നലെ വെച്ച ഉടച്ചി കറിയാണ്. നമ്മൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ആണ് ഇത്. ഇതൊരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ചൂടാണ്. നമുക്ക് 50 രൂപയ്ക്ക് പൊടി വാരിയാൽ നമുക്ക് ഒരാഴ്ചയോളം നമുക്കിത് പൊടി നിറച്ച് ഈ അടുപ്പിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെ കറി ഏകദേശം എന്താ നന്നായിട്ട് ശരിയായിട്ടുണ്ട്. നമ്മൾ ഒരു കറി ഇതിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു അടുപ്പിൽ നിറച്ചതിൽ ഇന്ന് ഈ ഒരു കറി വെച്ച് ഇനി നമ്മൾ 1000 രൂപയ്ക്കാണ് മീൻ വാങ്ങുന്നത്. അപ്പോൾ ആ മീൻ അത്രയും നമ്മൾ ഈ അടുപ്പിൽ പൊരിച്ചെടുക്കും. പിന്നെ ഇന്ന് വെച്ച പച്ചടി ഇതിനകത്താണ് വയ്ക്കുന്നത്. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും ചൂടാക്കും. വൈകുന്നേരം ആയാലും ആ ഇതിൽ പൊടി കാണും. ആ വെള്ളം നല്ല തിളച്ച് തന്നെ കിടക്കും. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കണം. കാരണം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒരു അടുപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ വിറകൊക്കെ വാങ്ങണമെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഒരു ക്യാൻറ്റീനിലേക്ക് ഒരുപാട് വിറവ് വേണം. വീട്ടിലേക്കായാലും നമുക്ക് വിറവ് അടുപ്പിൽ ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് വിറവ് വേണം. ഗ്യാസ് ആണെങ്കിൽ അതും ഒരുപാട് പൈസ ചിലവാകും. പക്ഷേ അങ്ങനെ ഒന്നുമില്ല. 50 രൂപയ്ക്ക് ഒരു ക്യാൻറ്റീനിലേക്ക് ഒരാഴ്ച ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വീട്ടിലേക്കാണെങ്കിലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണം. ഏറ്റവും ലാഭമുള്ള ഒരടുപ്പാണ്. അപ്പോൾ കുറഞ്ഞ വിലയിൽ കൂടുതൽ ലാഭം.